Welcome dear friends, ഇന്ന് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇത് ഹാൻഡ്ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് രണ്ടര മീറ്റർ വീതമാണ്. Top, botom വിത്ത് ദുപ്പട്ട മൂന്ന് പീസും രണ്ടര മീറ്ററിലാണ് മെഷർമെൻറ്റ് വരുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ price eight eighty with free shipping ആണ് അവൈലബിൾ ആക്കുന്ന പ്രൈസ്. എണ്ണൂറ്റി എൺപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഇത് ഏത് ടൈപ്പുള്ള ഡ്രസ്സും നമുക്കിതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല മെഷർമെൻറ്റിലാണ് വരുന്നത്. രണ്ടര മീറ്റർ വീതം, മൂന്ന് പീസും രണ്ടര മീറ്റർ വീതമാണ് വരുന്നത്. അതുകൊണ്ട് അനാർക്കലിയോ അതുപോലെ ഏത് ടൈപ്പ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ടും നമുക്ക് ഇതിൻ്റെ ക്ലോത്ത് ഉണ്ടാവുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലാണ് എല്ലാ ക്ലോത്ത്സും വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ സെയിം കളേഴ്സിലാണ് ഇത് വരുന്നത്. കളറിൽ മാറ്റം വരുന്നതല്ല. നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുമ്പോഴും ഈ സെയിം കളർ തന്നെയാണ് വരുന്നത്. കള കളറിൽ മാറ്റം വരുന്നില്ല, കളറിൽ ചേഞ്ച് ഇല്ല. ഒറിജിനൽ ഫോട്ടോസാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി എൺപത് രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. നാല് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ പ്രൊഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.